ഒരിക്കലും അതീനായി മസ്ജിദിലിരിക്കുകയാണ് ഒരു കാട്ടറബിയായ അപരിഷ്കൃതൻ കയറി വന്നുകൊണ്ട് ഒരു മര്യാദയും കൂടാതെ റസൂലുള്ളാന്റെ അരികത്തിരുന്നു കൊണ്ട് പറയുന്നു എനിക്ക് വ്യഭിചരിക്കണം എനിക്ക് വ്യഭിചരിക്കാൻ അനുവാദം തരണം ഇസ്ലാമിന്റെ പ്രവാചകൻ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചത് എങ്ങനെയെന്ന് സമസ്യകൾക്ക് പൂരണം നിർവഹിച്ചതെങ്ങനെയെന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങളെ ഈ സംഭവം ഒരൊന്നാന്തരം മാതൃകയാണ് മനുഷ്യന്റെ കാമവികാരം നിയന്ത്രിക്കാൻ കഴിയാതെ കാട്ടാളത്തത്തിലേക്ക് ചെന്ന് ചാടുന്ന കാമത്തിന്റെ പേക്കൂത്തിൽ ആകൃഷ്ടനായ ഇയാള് വന്നുകൊണ്ട് പറയുകയാണ് എന്നെ വ്യഭിചരിക്കാൻ സമ്മതിക്കണം അള്ളാഹുവിന്റെ റസോലിനല്ലാതെ ആർക്കാ വിഷയം കൈകാര്യം ചെയ്യാൻ കഴിയും ഇയാളെ അടുത്തിരുത്തി തലോടിക്കൊണ്ട് ചോദിച്ചു ആ അങ്ങനെ ആഗ്രഹമുണ്ടോ ആ ഞാൻ ഞാനതിനാ വന്നത് എനിക്കൊരു അനുവാദം തരണം എനിക്കൊരു ഇത് വൃത്തിയില്ല ചെയ്തേ തീരൂ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിഭജിക്കണം ശരി വീട്ടിൽ ആരൊക്കെ ഉണ്ട് അള്ളാഹുവിന്റെ റസോലിന്റെ ചോദ്യം വീട്ടിൽ ആരൊക്കെയുണ്ട് വീട്ടിൽ പലരും ഉണ്ട് കുടുംബാംഗങ്ങൾ ധാരാളമുണ്ട് അപ്പൊ ഞങ്ങളുണ്ടോ ആ എന്റെ വീട്ടില് പെങ്ങളുണ്ട് പെങ്ങളെ ആരെങ്കിലും ബലാത്സംഗം ചെയ്യാൻ വന്നാൽ നീ എന്തു ചെയ്യും ലോകഗുരുവേ ലോകത്തിന്റെ അധ്യാപകനെ പെൺവർഗത്തിന്റെ വിമോചകനെ അയാൾ ഞെട്ടിപ്പോയി അയാള് പറയാൻ എന്റെ പെങ്ങളോ എൻ്റെ പെങ്ങളാരെങ്കിലും ബലാത്സംഗം ചെയ്യാൻ വരെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോ അവനെ ഞാൻ ബാക്കി ബാക്കിവച്ചേക്കില്ല എന്ന് പറഞ്ഞു ഓ അത് ശരി വീട്ടില് മാതാവുണ്ടോ അമ്മാഹുവിന്റെ റസൂലിന്റെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് മനഃശാസ്ത്രപരമായ ചികിത്സയാണ് ഉടൻ തന്നെ ചോദിക്കുകയാണ് വീട്ടില് പെങ്ങളുണ്ടോ എന്ന് ചോദിച്ച ശേഷം വീട്ടില് മാതാവുണ്ടോ ആ എന്റെ ഉമ്മയുണ്ട് എന്റെ ഉമ്മ ജീവിച്ചിരിക്കുണ്ട് ഉമ്മയെ കയറി ആരെങ്കിലും പിടിക്കാൻ വന്നാലോ വിഭജിക്കാൻ വന്നാലോ എൻറെ ഉമ്മയോ എൻറെ ഉമ്മയെ തൊടാൻ വന്നവനെ ഞാൻ ഈ ഭൂമിയിൽ വെച്ചേക്കൂല അവൻ അറുക്കുന്ന കൈ എന്റെ കൈ ആയിരിക്കും എന്റെ ഉമ്മയെ ഞാൻ തൊടാൻ സമ്മതിക്കൂല മകളുണ്ടോ സഹോദര നിനക്ക് ഉണ്ട് എനിക്കൊരു മകളുണ്ട് പ്രായപൂർത്തി എത്തിയ മകളുണ്ട് നിന്റെ മകളെ കയറി ആരെങ്കിലും പിടിക്കാൻ വന്നാലോ മകളെ മകളക്കയറി പിടിക്കുന്നവനെ ഞാൻ ഈ ഭൂമിയിൽ ബാക്കി വെക്കൂല ഒടുക്കം ചോദിച്ചു പുണ്യപ്രവാചകൻ നിന്റെ കിടപ്പറ പങ്കുവെക്കുന്ന ഭാര്യയുണ്ടോ നിനക്ക് കിടപ്പറ പങ്കുവെക്കുന്ന ഭാര്യയുണ്ടോ നിനക്ക് അത് ഒടുക്കത്തെ ചോദ്യമായിരുന്നു ഉടൻ തന്നെ പറഞ്ഞു എനിക്ക് എന്റെ ഭാര്യയുണ്ട് ഭാര്യയുണ്ടെങ്കിൽ ഭാര്യയെ കയറി ഏതെങ്കിലും വരുത്തൻ ബലാത്സംഗം ചെയ്യാൻ വന്നാൽ നീ എങ്ങനെ പെരുമാറും ചെയ്യാൻ വരല് പോയിട്ട് അങ്ങനെ ഒരു സംഭവം തന്നെ ഭൂമിയിൽ നടക്കൂല എന്റെ കിടപ്പറ പങ്കിടുന്ന ഭാര്യയെ ഒരു പുരുഷൻ കണ്ണു വെച്ചാ മതി അവനെ ഞാൻ ബാക്കി ബാക്കിവെക്കൂല എന്നയാള് തീർത്ത് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസോലിളുടെ നെഞ്ചത്ത് തടവിക്കൊണ്ട് ചോദിക്കുകയാണ് സ്വന്തം മാതാവിനെ സ്വന്തം സഹോദരിയെ സ്വന്തം ഭാര്യയെ ഇവരെയൊന്നും തൊടാൻ സമ്മതിക്കില്ലെങ്കിൽ നിങ്ങൾ തൊടാൻ പോകുന്നത് മറ്റൊരുവൻ്റെ പെങ്ങളാണ് അവൻ്റെ മാതാവാണ് അവൻ്റെ ഭാര്യയാണ് മനുഷ്യ കുടുംബത്തിലെ സഹോദരിമാരാണ് അതുകൊണ്ട് ചെയ്യരുത് വ്യഭിചാരം തിന്മയാണ് ഏറ്റവും വലിയ ആപത്താണ് അതിലേക്ക് അടുക്കരുത് നീ കയറിപ്പിടിക്കാൻ പോകുന്ന പെൺകുട്ടി

ലോകദൂതൻ തന്നെ തന്നെ ലോകത്തിന്റെ അനുഗ്രഹം ബോംബെയിലെ ശിവസേനക്കാരൻ കേൾക്കട്ടെ അവർഗീയവാദികൾ കേൾക്കട്ടെ കലാപകാരി കേൾക്കട്ടെ പാവപ്പെട്ട പെണ്ണിന്റെ മാനം കൊണ്ട് കൈ കഴുകുന്നവൻ കേൾക്കട്ടെ ഒരു സെക്കൻഡിന്റെ കാമവികാരത്തിന് വേണ്ടി ഒരു രാജ്യത്തിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നവൻ കേൾക്കട്ടെ ഒരു സമുദായത്തെ മാനം കെടുത്താൻ ഒരു പെൺകുട്ടിയെ കയറി ബോസ്നിയയിലെ കലാപകാരികളെ മാതൃകയാക്കുന്ന ഭാരതത്തിലെ അഭിനവ കലാപകാരികൾ കേൾക്കട്ടെ ലോകമുസൽമാനെ അവിടത്തെ പെൺകുട്ടികളെ വ്യഭിചരിച്ചു കൊണ്ട് തകർക്കാമെന്ന് വിചാരിക്കുന്ന മുഴുവൻ വർഗീയവാദികളും കേൾക്കട്ടെ ഈ ലോകത്തെ വ്യഭിചാരത്തെ കുഴിച്ചു മൂടാൻ വന്ന അഷറഫ് ഈ സമസ്യക്കും പൂരണം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ് എന്താ റസൂല് പഠിപ്പിച്ചത് മുസ്ലിം പെൺകുട്ടിയെ മാത്രം പരാത്സംഗം ചെയ്യരുതെന്നോ ഈ ലോകത്ത് പറഞ്ഞ ഒരു മനുഷ്യ പെൺകുട്ടിയേയും കയറി പിടിക്കരുത് എന്നാ അവിടെയാണ് ലോക പ്രശ്നങ്ങൾക്ക് മുഹമ്മദ് പരിഹാരമാകുന്നത് നിങ്ങളെ ശത്രുക്കളെ കൂട്ടത്ത് നിങ്ങൾ യുദ്ധം ചെയ്ത് ജയിച്ച ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ ഉപയോഗിക്കാൻ പറഞ്ഞോ ഇല്ല ലോകത്ത് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് യുദ്ധങ്ങളിൽ തോറ്റോടിയ രാജാക്കന്മാരുടെ നേരെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ജയിച്ച രാജാവ് തോറ്റോടിയ രാജാവിന്റെ മകളെ തിരുമുൽക്കാഴ്ചയായി സമർപ്പിക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെ ലോകത്തൊരു സംഭവം ഉണ്ടായി ഒരിക്കൽ അത് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ ചരിത്രത്തിൽ വേറെ അങ്ങനെ കണ്ടിട്ടില്ല ഒരു രാജാവും അയാളുടെ സൈന്യം തോറ്റു അയാളുടെ മകളെ യുദ്ധത്തിൽ വെച്ച് പിടിച്ചു അതീവ സുന്ദരി ലോകരാജ്ഞി എന്ന് ആദരിക്കപ്പെട്ട് വിശേഷിപ്പിക്കപ്പെട്ട് പോന്നവൾ അവളെ പിടിച്ച് മദീനയില് കൊണ്ടുവന്നു മദീനയിലെ സുൽത്താനായിരുന്നു ജയിച്ചാള് മുഹമ്മദ് മുസ്തഫ ഈ പെൺകുട്ടി ആരും ഒന്നും ഉപദ്രവിച്ചില്ല കാരണം പ്രവാചകന്റെ അനുയായികളല്ലേ തോറ്റോടിയ രാജാവിന്റെ മകളാണ് അവളെ കൊണ്ടുവന്ന് നിർത്തി ലോക ചരിത്രകാരൻ കേട്ട് ഞെട്ടിപ്പോയി പ്രവാചക തിരുമേനിയുടെ മുമ്പിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി കാഴ്ചവെച്ചപ്പോൾ തൻ്റെ തലയിൽ കെട്ടിയ തലയെ കെട്ടി തലയിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പ്രവാചകൻ ഈ പെൺകുട്ടിക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു മുഖം മറച്ചാലും മോളെ എൻ്റെ മേൽമുണ്ട കൊണ്ട് നീ മുഖം മറച്ചാലും മോളയെ നിന്റെ നഗ്നത മറക്കണം ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മനോഹരമായ ഒരു കവിത എഴുതിയിട്ടുണ്ട് ഹസരത്ത് അല്ലാ ഇക്ബാൽ ഇക്ബാല് പറയുകയാണ് തായ് രാജ്യത്തിലെ പെൺകുട്ടി നിങ്ങളുടെ മുമ്പിലെത്തിയില്ലേ രാജ്യത്തിലെ പെൺകുട്ടിക്ക് മുഖം മറക്കാൻ നിങ്ങൾ വസ്ത്രം കൊടുത്തില്ലേ റസൂലെ അവളെക്കാൾ നഗ്നരാണ് ഞാൻ ഞാനും എന്റെ സമുദായവും ഞങ്ങളുടെ നഗ്നത മറക്കാൻ ഉടയാട മുഹമ്മദേ തായിലെ പെൺകുട്ടിയെ ഈ സമുദായത്തിലെ നഗ്നരായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും മറക്കാനുള്ള വസ്ത്രം നൽകിയാലും എന്ന് പ്രവാചക പ്രേമിയായ കവി عشق رسول عشق, عشق رسول شاعر إسلام لا ما إقبال رحمة الله عليه.